റൗ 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 റക്ക റക്ക ഏ സൂപ്പറാണ്. ഒരു സിനിമ റിലീസായി ആഴ്ചകൾക്കുള്ളിൽ തന്നെ OTTയിൽ വരുന്ന ഇന്നത്തെ കാലത്ത് റിലീസായി മാസങ്ങൾ കഴിഞ്ഞിട്ടും എന്തിന് വർഷങ്ങളായിട്ടും OTTയിലോ യൂട്യൂബിലോ ഒന്നും വരാത്ത ചില സിനിമകളുണ്ട്. ഇന്ത്യൻ ഇന്റലിജൻസ് വിങ്ങിന്റെ chief commanding officer major Sreekumar വഴി കിട്ടിയൊരു രഹസ്യ വിവരം എന്താണെന്ന് വെച്ചാൽ OTT circle മൊത്തത്തിൽ മലയാള സിനിമയെ ഒന്ന് തഴഞ്ഞിരിക്കുകയാണ്.
That's great, sir.
അതിന്റെ കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ടെലിഗ്രാം യൂസ് ചെയ്യുന്നത് മലയാളികളാണെന്നാണ്. നിർത്തിക്കൂടറോ, നന്നായിക്കൂടെ? ഏ
എത്ര ലജ്ജാവഹം.
അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു ഭാഷകളെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ പൈസയാണ് മലയാള സിനിമയ്ക്ക് അവർ ഓഫർ ചെയ്യുന്നത്. ഇതിലെ സ്റ്റാർ പടങ്ങൾ ഒഴികെ പലതും പേപ്പർ വ്യൂ മെത്തേഡിലാണ് വിറ്റ് പോകുന്നത്. അതായത് ബൾക്കായി ആദ്യമേ പൈസ കൊടുക്കില്ല, എത്ര വ്യൂസ് വരുന്നോ അതിനനുസരിച്ച് കാശ്. ഇതിന്റെ പൈസയൊക്കെ കറങ്ങി തിരിഞ്ഞ് പ്രൊഡ്യൂസറിന്റെ കയ്യിലെത്താൻ കാലം ഒരുപാട് എടുക്കും. കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടേണ്ട അവസ്ഥയിൽ ആദ്യം കിട്ടിയ ഓഫർ എടുക്കാതെ പിന്നീട് കച്ചവടം ഒന്നും നടക്കാതെ പോയ ചില സിനിമകളുമുണ്ട്. അവയിൽ ചിലത് നമുക്ക് നോക്കാം. അപ്പോൾ welcome to Filmy Talks. Bandra ഒരുപാട് കാലത്തിനു ശേഷം ദിലീപിന്റെ ഒരു ബിഗ് ബഡ്ജറ്റ് പടം, വലിയ ഹൈപ്പിൽ വന്ന പടം, പക്ഷേ തിയേറ്ററിൽ നിലം തൊട്ടില്ല.
പേടിക്കണ്ട, ഓലപ്പടക്ക.
വളരെ ശോകം റിവ്യൂസ് ആയിരുന്നു അന്ന് ബാന്ദ്രയ്ക്ക് വന്നത്. OTT വന്നിട്ട് കാണാമെന്ന് കരുതിയിരുന്ന ഭൂരിഭാഗം പേർക്കും പിന്നെ പടം കാണാൻ കിട്ടിയിട്ടില്ല.
നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ?
എന്നാൽ ഇതുപോലെ വലിയ രീതിയിൽ പരാജയപ്പെടുന്ന സിനിമകൾ OTTയിൽ വന്നിട്ടില്ലേ എന്ന് ചോദിച്ചാൽ വന്നിട്ടുണ്ട്. ഈ സംശയം തീർക്കാൻ ഞാനൊന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ അറിഞ്ഞത് എമൗണ്ട് കുറയ്ക്കാനും റിജക്ട് ചെയ്യാനും ഒരു കാരണം നോക്കിയിരിക്കുകയാണ് ഈ OTT ഭീമന്മാർ. അവർക്ക് പടം നിലം തൊടാതെ പൊട്ടുന്നത് തന്നെ ഒരു വലിയ കാരണമാണ്. കൂടെ ഓൺഗോയിങ് ആയിട്ടുള്ള കേസുകൾ നടക്കുന്നവരുടെ കോൺട്രവേഴ്സീസ് പിന്തുടരുന്നവരുടെ ഒക്കെ സിനിമയാണെന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട.
ആ, അങ്ങനെ പറയരുത്.
അങ്ങനെ തിയേറ്ററിൽ നിന്നും ഒന്നും കിട്ടാത്ത, OTT കച്ചവടവും നടക്കാത്ത വലിയൊരു നഷ്ട കച്ചവടമായിരുന്നു ബാന്ദ്ര. ഇതൊന്നും OTTയിൽ വന്ന് കിട്ടാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനൊക്കെ സിനിമ തിയേറ്ററിൽ കണ്ടതാണ്. സിനിമ കാണാൻ മുട്ടിയിട്ടല്ല, ഇതിലെ സീൻസ് വെച്ച് ട്രോൾ എഡിറ്റ് ചെയ്യാനും റോസ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് അത്തരത്തിലുള്ള സീനുകളുടെ ഒരു കമനീയ ശേഖരം തന്നെയുണ്ട് കേട്ടോ പടത്തില്. പിന്നെ ഒന്നുമില്ലെങ്കിലും തമന്നയുടെ ഫസ്റ്റ് മലയാളം പടമല്ലേ
പടപോച്ചേ.
തങ്കമണി, മറ്റൊരു ദിലീപ് പീരിയഡ് സിനിമ. ഇത്തവണ based on a true story. പടത്തിന്റെ അനൗൺസ്മെന്റ് സമയത്ത് നല്ലൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു. കാരണം ശരിക്കുമുള്ള തങ്കമണി സംഭവമായ ബസ് കത്തിക്കലും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വിഷയങ്ങളുമൊക്കെ സംസാരിക്കുന്ന ഒരു സീരിയസ് പടം എന്നൊരു ഗൗരവം എല്ലാവരും കൊടുത്തിരുന്നു. പിന്നെ ഉടൽ എന്ന നല്ല സിനിമയുടെ സംവിധായകൻ രതീഷ് രഘുനന്ദൻ. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല പടമാവുമെന്ന് പ്രതീക്ഷിക്കാൻ കാരണങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുണ്ടായിരുന്ന പ്രതീക്ഷയ്ക്ക് കിട്ടിയ ഇരുട്ടടിയായിരുന്നു പ്രീ റിലീസ് പ്രൊമോസിലും പാട്ടിലും ടീസറിലും ഒക്കെ കണ്ട എല്ലാവരുടെയും തലയിലിരുന്ന നാടക വിഗ്. എന്നാലും അത് പോട്ടെ, പടം നന്നാവുമെന്ന് പ്രതീക്ഷിച്ചു. എവിടെ നിങ്ങൾ വേറെ ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു രഹസ്യം പറയാം. ഞാനേ ഈ പടം ഫ്രീ ടിക്കറ്റിലാണ് കണ്ടത്. ആരോടും പറയണ്ട.
ഞങ്ങളുടെ ലോകത്ത് ഞാനും നിങ്ങളെ പോലൊരു കുട്ടിയാ.
എന്തായാലും പടം കണ്ട എനിക്കും പടം നിർമ്മിച്ച പ്രൊഡ്യൂസറിനും ഇത് മറ്റൊരു നഷ്ടക്കച്ചവടമായിട്ട് മാറി. ഇവിടെ ഫ്രീ ആയിട്ട് കണ്ടിട്ട് പോലും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോകാൻ തോന്നിയെന്ന്. എന്തായാലും കാരണങ്ങൾ നേരത്തെ മാന്ത്രയുടെ കേസിൽ പറഞ്ഞതുപോലെ തന്നെയാവും. ആ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാവും തങ്കമണിയും ഇതുവരെ OTTയിൽ വിറ്റ് പോയിട്ടില്ല. സൈന പ്ലേ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ഇടയ്ക്ക് വാർത്തകളും ചില പോസ്റ്റേഴ്സൊക്കെ വരാറുണ്ട്. പക്ഷെ ഇന്ന് വരെയും വന്നിട്ടില്ല. എന്ന് വരുമെന്നും അറിയില്ല. പെരുമാനി തിയേറ്ററിൽ കണ്ട എല്ലാവരും ഒരേ സ്വരത്തിൽ നല്ല അഭിപ്രായം പറഞ്ഞ പടം. നിങ്ങളൊന്ന് യൂട്യൂബിലേക്ക് പോയിട്ട് ഇതിന്റെ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കൂ. വളരെ ഫ്രഷ്നെസ് തോന്നിക്കുന്നൊരു പടമാണിതെന്നുള്ള സൂചന അവിടെ നിങ്ങൾക്ക് കിട്ടും. നല്ല രീതിയിൽ ക്രിട്ടിക്കൽ റെസ്പോൺസും പടത്തിന് കിട്ടിയിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, താരങ്ങളുടെ തല വേണമല്ലോ ആൾക്കാർക്ക് കയറാൻ.
ഒരു കഥകളി തല വാങ്ങിച്ചു തരട്ടെ.
പിന്നെ OTT circle നിലവാരത്തിനേക്കാളും ബോക്സ് ഓഫീസ് ഫിഗറിനാണ് ഇപ്പോൾ മുൻതൂക്കം കൊടുക്കുന്നത്. അത് കാരണം ഒരു മികച്ച സിനിമയാണ് ഭൂരിഭാഗം പേരും കാണാതെ പെട്ടിയിലിരിക്കുന്നത്. എന്നെങ്കിലും ഈ പടം OTTയിൽ ഇറങ്ങുമ്പോൾ ഉറപ്പായും ഇത് ഒരു ഇൻസ്റ്റന്റ് ഹിറ്റായിരിക്കും. ഇതുപോലെ മികച്ച അഭിപ്രായം വന്നിട്ടും ഈയടുത്ത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സിൽ മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയിട്ടും OTT വരാൻ ഏറെ വൈകിയൊരു ചിത്രമായിരുന്നു സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. എന്നാൽ അത് ഇത്രയും വൈകി ഒടുവിൽ കമ്പാരിറ്റീവ്ലി OTT ഭീമനൊന്നുമല്ലാത്ത നമ്മുടെ റീജിയണൽ OTT ആയ സൈന പ്ലേയിൽ റിലീസായി. എന്നിട്ട് ഇവിടെ നടന്നത് നമ്മൾ കണ്ടതാണല്ലോ. കേരള ലെവൽ മുതൽ നാഷണൽ ലെവൽ വരെ ട്രെൻഡിങ് ആയി ശ്രീകുട്ടൻ.
லோக்கல் சேனல் இருந்து நேஷனல் சேனல் வரைக்கும் இப்ப எப்படி வராங்கன்னு பாருங்க.
തമിഴ്നാട്ടിലാണെങ്കിൽ പടത്തിൽ നിന്ന് ഇൻസ്പയർ ആയി ക്ലാസ് റൂമുകളൊക്കെ മാറിക്കഴിഞ്ഞു. കേരളത്തിലും ബാക്ക് ബെഞ്ച് സംവിധാനം മാറ്റാനൊരുങ്ങുകയാണ് സർക്കാർ. എല്ലാം റിലീസായി ഹിറ്റാവാതെ പെട്ടിയിലിരുന്നൊരു പടം വർഷങ്ങൾക്ക് ശേഷം OTT റിലീസായപ്പോൾ ഉണ്ടാക്കിയ ഇമ്പാക്ട്. നല്ല സിനിമകൾ ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, എത്രയൊക്കെ മൂടി വെച്ചാലും അത് അതിന്റെ ലക്ഷ്യം കാണും. ഇനി boss of all, Boss and Co. കൊത്തരാജുവിന്റെയും RDX പിള്ളേരുടെയും കൂടെ ഇറങ്ങി കൊത്തരാജുവിന്റെ ഭീകര ഫ്ലോപ്പിന് കൂട്ടുകൊടുത്തൊരു മാരക ഫ്ലോപ്പ്.
ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
എന്നിട്ട് പക്ഷെ കൊത്തരാജു ചട്ടപ്പട്ടപ്പട്ടാന്ന് OTTയിൽ വന്നു, RDXും വന്നു. എന്തിന് ഇതിന്റെ ഇടയിൽ ആരും അറിയാതെ വന്ന അച്ഛനൊരു വാഴ വെച്ച് വരെ യൂട്യൂബിലെങ്കിലും വന്നു. എന്നിട്ടും രാമചന്ദ്ര ബോസും കമ്പനിക്കാരും മാത്രം വന്നില്ല. ഹനീഫ് അദേനി, ഈ ബോസ് ആൻഡ് കോയുടെ ഡയറക്ടർ, പിന്നീട് വലിയൊരു പടം പിടിച്ച് പാൻ ഇന്ത്യൻ ഹിറ്റുമായി മാർക്കോ. പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫനും ഹിറ്റുകൾ കിട്ടി. നിവിൻ പോളിക്കും സോറി, ആ ഏരിയയിലോട്ട് ഇപ്പൊ കിടക്കുന്നില്ല, കാരണം തിരിച്ചു വരവിലാണ്. അപ്പോ ഹനീഫും ലിസ്റ്റിനും ഒക്കെ വീണ്ടും സക്സസ്ഫുൾ സിനിമകളുടെ ഭാഗമായെങ്കിലും ഇന്നും ബോസ് പെട്ടിയിലിരിക്കുകയാണ്. എങ്കിലും ആൾക്കാർ ബോസ് ആൻഡ് കോയെ കൈവിടാൻ തയ്യാറല്ല. ഇപ്പോഴും ഇതിന്റെ OTT release സംബന്ധിച്ച ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പൊങ്ങി വരും. പടത്തിന്റെ OTT വരവിനെ പറ്റി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെ പല തവണ പറഞ്ഞിട്ടുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറിൽ സംസാരം നടക്കുന്നു, സൂര്യ TVയിൽ വരുമെന്നൊക്കെ. പക്ഷേ HD print ലീക്കായ ED വരെ OTTയിൽ എത്തിക്കാൻ സാധിച്ച ലിസ്റ്റിൻ സ്റ്റീഫനെ പോലൊരാൾക്ക് ഒരു നിവിൻ പോളി പടം OTTയിൽ എത്തിക്കാൻ പറ്റുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും ഈ പടം വരാത്തതിന്റെ കാരണം വേറെന്തൊക്കെയോ ആണെന്ന് തോന്നിപ്പോകും.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഇത് ലിസ്റ്റിന്റെയും കൂട്ടരുടെയും ഒരു ചട്ടമ്പി നാടകമല്ലേ?
നാരദാ, ദേ ഒരുമാതിരി തന്തയില്ലായ്മ പറയരുത്.
അല്ല, ഇടയ്ക്ക് ലിസ്റ്റിനും നിവിനുമായിട്ടുള്ള പബ്ലിക് പോര് നമ്മൾ കണ്ടതാണല്ലോ. എന്നാലും എന്തായിരിക്കും ബോസ് വരാത്തതിന്റെ ശരിക്കും കാരണം? ആർക്കെങ്കിലും പിടിയുണ്ടെങ്കിൽ കമന്റ്. വേല നേരത്തെ പെരുമാനിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പടത്തിന്റെയും കാര്യം. നല്ല റിവ്യൂസ് ആയിരുന്നു പടത്തിന് വന്നത്. ടെക്നിക്കൽ മികവും സാം CS-ന്റെ BGM-ഉം സൗണ്ട് ഡിസൈനും ആക്ടേഴ്സിന്റെ പെർഫോമൻസും ഒക്കെ മിക്ക റിവ്യൂസിലും എല്ലാവരും എടുത്തു പറഞ്ഞിരുന്നു. RDX പോലൊരു വലിയ ഹിറ്റ് കഴിഞ്ഞ് അതേ വർഷം വന്ന ഷെയ്ൻ നിഗം പടത്തിന് പക്ഷേ പോസിറ്റീവ് റിപ്പോർട്ട് വന്നിട്ടും ആള് കയറാത്തൊരവസ്ഥയുണ്ടായി. കൃത്യമായ പ്രൊമോഷൻ സ്ട്രാറ്റജികൾ ഇല്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. ഉറപ്പായിട്ടും പേപ്പർ വ്യൂ മെത്തേഡിലെങ്കിലും വിറ്റുപോകേണ്ട പടം പിന്നെ എന്തുകൊണ്ടാണ് ഇനിയും വരാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ചില സിനിമകൾ വരാത്തതിന്റെ കാരണം നമുക്ക് ഊഹിക്കാനെങ്കിലും പറ്റും. പക്ഷേ ചിലതിന്റെ കാര്യത്തിൽ ഇങ്ങനെ കുഴങ്ങിപ്പോകും. ഈ സിനിമയുടെ കാര്യം പോലെ ശരിക്കും അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ലേ ഇത്? ഒന്നുമില്ലെങ്കിലും കുറ്റം OTT സർക്കിളിന്റെ ആണോ പ്രൊഡ്യൂസേഴ്സിന്റെ ആണോ എന്നെങ്കിലും നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഈ സിനിമ തന്നെ ഇറങ്ങിയിട്ട് 2 വർഷമാവും. ഇനിയെങ്കിലും ഇത് സ്ട്രീമിംഗ് തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. വെറുതെ. Dominic and the ladies purse.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
പടത്തിന് മിക്സഡ് റിവ്യൂസ് ഒക്കെ ആയിരുന്നു. അതായത് തീരെ മോശം പടമെന്നോ ഭയങ്കര കിടിലം പടമെന്നോ കോമൺ ആയിട്ട് പറഞ്ഞു കേട്ടില്ല. രണ്ടിന്റെയും ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ ലാസ്റ്റ് അരമണിക്കൂർ കിടിലമായിരുന്നു എന്ന് ഈ അടുത്ത് വന്ന എല്ലാ മമ്മൂക്ക പടത്തിനും കേട്ട പോലെ ഇതിനും കേട്ടിരുന്നു.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
മമ്മൂക്ക, ഗൗതം വാസുദേവ് മേനോൻ ഇവർ രണ്ടുപേരും അവരവരുടെ പടങ്ങളിലൂടെ സെറ്റ് ചെയ്തു വെച്ച മാർക്ക് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോ ഇവർ രണ്ടുപേരും ഒരുമിക്കുമ്പോൾ എമാതിരി ലെവലിൽ നമ്മൾ പ്രതീക്ഷിക്കും. ആ പ്രതീക്ഷകളുടെ അടുത്ത് പടം എത്തിയില്ല എന്നത് സത്യമാണ്. എന്നാലും OTT വരാൻ ഇത്ര കാലതാമസം എടുക്കാനും മാത്രം എന്താണ് കാരണമെന്ന് മനസ്സിലാവുന്നില്ല. നല്ലൊരു ഹിറ്റ് സ്ട്രീക്കിന്റെ ഇടയിൽ മമ്മൂക്കയ്ക്ക് വന്നൊരു ചെറിയ ഫ്ലോപ്പാണ് എന്നത് ശരിയാണ്. പക്ഷേ അതൊന്നും ഈ സിനിമയുടെ സ്ട്രീമിംഗ് ഡിമാൻഡിനെ ബാധിക്കുന്നതല്ല എന്നുള്ളത് ഉറപ്പാണ്. ഇതുവരെ ചെയ്ത പടങ്ങളെല്ലാം കൃത്യമായി നല്ല പ്ലാറ്റ്ഫോമുകളിൽ എത്തിക്കാറുള്ള മമ്മൂട്ടി കമ്പനിക്ക് ഡൊമിനിക്കിന്റെ കാര്യത്തിൽ എന്തു പറ്റിയെന്നും മനസ്സിലാവുന്നില്ല. ഇനി എങ്ങാനും ധ്രുവ നക്ഷത്രം എപ്പോ റിലീസ് അനൗൺസ് ചെയ്താലും മുടക്കാൻ വരുന്ന പോലെ ആരെങ്കിലും പാവം GVM-നിട്ട് പണി കൊടുക്കുന്നുണ്ടോ എന്തോ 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 വരട്ടെ.
സ്കെച്ച്
ചിലപ്പോ ഇനി ഓണമൊക്കെ വരല്ലേ, അപ്പോൾ ഓണത്തിന് ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ഏതെങ്കിലുമൊക്കെ പടങ്ങൾ ഏതെങ്കിലുമൊക്കെ ചാനലിലൂടെ OTT ഒക്കെ ഇങ്ങനെ ഒഴുക്കി വിടുമായിരിക്കും. കാണാം. സുരേഷന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. ഇത് ശരിക്കും ടൈറ്റിൽ സ്പേസ് വയ്ക്കാൻ സ്ഥലം തികയാത്തത് കൊണ്ട് OTTക്കാർ ഒഴിവാക്കിയതാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. 4 കോടി രൂപയ്ക്ക് ബഡ്ജറ്റ് ഇട്ട് തുടങ്ങി 20 കോടി രൂപയ്ക്ക് തീർത്ത പടം 45 ദിവസത്തിൽ തീർക്കാമെന്ന് പറഞ്ഞു തുടങ്ങി 75 ദിവസത്തിലേക്ക് പോയി അവസാനം 110-ാം ദിവസത്തിൽ തീർന്ന പടം.
என்னடா அவார்டா கொடுக்குறாங்க?
രാജേഷ് മാധവൻ, ചിത്ര നായർ പോലെ താരതമ്യേന സ്റ്റാർ വാല്യൂ കുറഞ്ഞ അഭിനേതാക്കളെ ലീഡാക്കി ഇത്രയും ബഡ്ജറ്റിൽ ഒരു പടം വരുമ്പോൾ അതൊരു വലിയ ഹിറ്റായാലേ മറ്റ് ബിസിനസ്സൊക്കെ നടക്കുമെന്നത് മനസ്സിലാക്കാൻ പാടുള്ള ഒരു കാര്യമൊന്നുമല്ല. മുടക്ക് മുതൽ തിരിച്ചു പിടിക്കണമെങ്കിൽ പോലും വമ്പൻ ഹിറ്റാവണമായിരുന്നു ഈ പടത്തിന്. സംഭവം ബ്ലോക്ക് ബസ്റ്റർ അടിച്ച എന്നാത്താൻ കേസ് എന്ന സിനിമയിലെ ജനപ്രിയരായ രണ്ട് ക്യാരക്ടേഴ്സിന്റെ സ്പിൻ ഓഫ് ആയിരുന്നു പടം. എന്നാത്താൻ കേസ് കൂടെ സംവിധാനം ചെയ്ത അതേ രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ തന്നെയായിരുന്നു ഈ സിനിമയുടെയും സംവിധായകൻ. മൊത്തത്തിൽ ഒരു എക്സ്പെരിമെന്റ് പടം. ഒരു എക്സ്പെരിമെന്റ് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഒരു വല്ലാത്ത പരീക്ഷണമായാണ് പടം തിയേറ്ററിലെത്തിയത്. ശരിക്കും പ്രൊഡ്യൂസർമാർക്കൊരു പരീക്ഷണം തന്നെയായി മാറി. സുസു ഹാ ഹാ പ്രേക്ക.
അയ്യേ, അതൊരു ഏപ്പടത്തിന്റെ പേര് പോലെ ഇരിക്കുന്നു.
ഇതുവരെ OTT എത്താത്ത കാരണം നിങ്ങൾ ഊഹിക്കാലോ. പടം വലിയ നഷ്ടം ഉണ്ടാക്കി. അതിനിടയിൽ വെറുതെ ആവശ്യമില്ലാതെ ആൾക്കാർ രാജേഷ് മാധവനെയും ചിത്ര നായരെയൊക്കെ ചീത്ത വിളിച്ചു. 4 കോടിക്ക് തുടങ്ങി അതിന്റെ 5 ഇരട്ടിയിലെത്തിച്ചത് അവരല്ലല്ലോ. ഇതിനിടയ്ക്ക് സാധാരണ എവിടെയും നന്മ മാത്രം പറയുന്ന ജിസ് ജോയ് ഇതിന്റെ പ്രൊഡ്യൂസറുടെ ശോകാവസ്ഥ സങ്കടത്തോടെ ഒരു ഇന്റർവ്യൂവിലിരുന്ന് പറഞ്ഞ് വിവാദങ്ങൾക്ക് നൈസായിട്ട് തിരി കൊളുത്തിരുന്നു. പുള്ളി വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞതല്ലെങ്കിലും സംഭവം ഒന്ന് കത്തി. എന്നാലും പടത്തിന് ക്രിട്ടിക്സിന്റെ ഇടയിൽ അത്യാവശ്യം നല്ല റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പോഴും ഈ സിനിമ ഓൺ ഡിമാൻഡിൽ വരുന്നത് നോക്കി ആവശ്യക്കാർ വെയിറ്റിംഗ് ആണ്. ആരെങ്കിലും അതിനൊരു എഫേർട്ട് ഇട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു. അല്ല എന്ത് പറയാ. 1744 വൈറ്റ് ആൾട്ടോ. ഈ പടവും വളരെ നല്ല ക്രിട്ടിക് റെസ്പോൺസ് നേടിയതായിരുന്നു. ഓഡിയൻസിൽ നിന്ന് ഒരു മിക്സഡ് അഭിപ്രായമായിരുന്നെങ്കിലും OTT വരുമ്പോൾ ഒരു കൾട്ട് ഫാൻ ഫോളോയിങ് സിനിമയ്ക്ക് ഉണ്ടാകുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. നല്ല ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ പടം തിയേറ്ററിൽ നിന്ന് കാര്യമായിട്ടൊന്നും കളക്ട് ചെയ്തില്ല. ഉറപ്പായിട്ടും അത് തന്നെ ആവാം OTT deal നടക്കാത്തതിന്റെ കാരണവും. എന്നാൽ ഇതിനു മുമ്പ് പൂർണ്ണമായും പുതുമുഖങ്ങളെ വെച്ച് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും നേടി OTTയിൽ തന്നെ ഡയറക്റ്റ് റിലീസായ തിങ്കളാഴ്ച നിശ്ചയത്തിന്റെ ഡയറക്ടർ എന്ന പരിഗണനയെങ്കിലും കൊടുക്കാമായിരുന്നു വൈറ്റ് ആൾട്ടോയ്ക്ക്. അതായത് തിങ്കളാഴ്ച നിശ്ചയമെടുത്ത സെന്ന ഹെഗ്ഡെയുടെ പടമാണ് ഈ വൈറ്റ് ആൾട്ടോ. നിർമ്മാതാക്കളായ കബനി ഫിലിംസ് പിന്നീട് ഒരു പടം അനൗൺസ് ചെയ്ത് കണ്ടില്ല. കുറച്ച് ഫെസ്റ്റിവൽ ഓട്ടങ്ങൾക്ക് ശേഷം പടം വരുമെന്ന് പറഞ്ഞതായി ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോ 3 വർഷം എന്താ ആവാറായി എന്ന് സ്വന്തം പുണ്യാളൻ അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ. അത് പറഞ്ഞപ്പോഴാണ് ഈ വർഷം ഇറങ്ങിയ അനശ്വര രാജൻ പടങ്ങളിലെല്ലാം പുള്ളിക്കാരി വീട് വിട്ടിറങ്ങുന്നുണ്ട് എന്ന് സ്വന്തം പുണ്യാളൻ, Rekhachithram, Painkili, Mr and Mrs Bachelor, റെഡോ.
വേറെ ഏതെങ്കിലും ഉണ്ടോ? അങ്ങനെ രേഖാചിത്രത്തിന്റെ കൂടെ ഇറങ്ങിയ അനശ്വരയുടെ പടം, അനശ്വര രാജൻ വീട് വിട്ടിറങ്ങൽ യൂണിവേഴ്സിലെ മറ്റൊരു പടം ഇറങ്ങി മാസങ്ങളായിട്ടും പടം OTT എത്തിയിട്ടില്ല. അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ ഇവരൊക്കെ ഉണ്ടായിട്ടും പേപ്പർ വ്യൂ മെത്തേഡിലെങ്കിലും ഒരു ഓഫർ വന്നിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷേ ഇങ്ങനെ വരുന്ന ഓഫറുകൾ വളരെ കുറഞ്ഞു പോയത് കൊണ്ട് നിർമ്മാതാക്കളും മറ്റൊരു ബെറ്റർ ഓഫറിന് വേണ്ടി വെയിറ്റ് ചെയ്യാറുണ്ട്. വെയിറ്റ് ചെയ്ത് മറ്റു പല പ്ലാറ്റ്ഫോമുകളിലും ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ ആദ്യം കിട്ടിയ ഓഫറിൽ കൂടുതലൊന്നും പലയിടത്തും കിട്ടുന്നില്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലാവും. എന്നാൽ പിന്നെ പിന്നീട് തിരിച്ചു വന്ന് ആദ്യം ഉണ്ടായിരുന്ന ആ ഓഫർ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും പൈസ താഴ്ത്തി വെച്ചിരിക്കുകയായിരിക്കും.
എന്താ ഞാൻ പറയും മോളോട്?
ഈ എന്ന് സ്വന്തം പുണ്യാളന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. തിയേറ്ററുകളിൽ നിന്ന് ഭയങ്കര മോശം റിവ്യൂകളൊന്നും അല്ല ഈ പടത്തിന് വന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രെയിലർ ആയിരുന്നത് കൊണ്ട് തന്നെ ഒരു പോപ്പുലർ ഡിമാൻഡ് ഈ ചിത്രത്തിന് ഉണ്ടാവും. ഫ്രഞ്ച് വിപ്ലവം. നേരത്തെ നമ്മൾ പറഞ്ഞ പെരുമാനി എന്ന പടത്തിന്റെ ഡയറക്ടർ മജുവിന്റെ ആദ്യ പടമാണ് ഫ്രഞ്ച് വിപ്ലവം. പുള്ളിയുടെ ഫിലിമോഗ്രഫി ശ്രദ്ധിച്ചാൽ ആദ്യത്തെയും മൂന്നാമത്തെയും പടം OTT ഇതുവരെ വന്നിട്ടില്ല. രണ്ടാമത്തെ പടം വന്നാൽ ഡയറക്റ്റ് OTT release ആയിരുന്നു. അപ്പൻ എന്ന പടത്തെ പറ്റിയാണ് പറഞ്ഞത്. AK ആന്റണിയുടെ കാലത്തെ മദ്യനിരോധന സമയത്ത് ഫ്രഞ്ച് വൈനുമായി ഒരു യുവതി ഒരു ഗ്രാമത്തിൽ വരുന്നതും അങ്ങനെ ഒരു രസമുള്ള ഒരു കഥയായിരുന്നു പടത്തിന്. പക്ഷേ ഈ കേൾക്കുന്നത്ര ഒരു മജ പടത്തിലില്ല. എന്നാലും കോവിഡിന് മുമ്പുള്ള അക്കാലത്ത് ഒരുവിധം പടങ്ങളെല്ലാം സാറ്റലൈറ്റ് വിറ്റുപോകുന്നതായിരുന്നു. പിന്നീട് OTT വിപ്ലവത്തിന് ശേഷം അവ ഏതെങ്കിലും OTTയിലും വരാറുണ്ട്. പക്ഷേ ഈ പടം വരും അന വരാത് എന്ന അവസ്ഥയിൽ തുടരുന്നു.
வரும் ஆனா வராதா? யோ, வரும் சொல்லு இல்ல வரான்னு சொல்லு, ஏன் இப்படி போட்டு குழப்புற?
Get set baby. ചില ആക്ടേഴ്സ് വലിയ ഹിറ്റ് കൊടുത്താലും അവരുടെ അടുത്ത പടത്തിന് ആ ഹിറ്റിന്റെ ഗുണമൊന്നും ഇനിഷ്യലായി കിട്ടില്ല. അങ്ങനെ നമ്മുടെ ഉണ്ണിയേട്ടന്റെ മാർക്കോയ്ക്ക് ശേഷം വന്ന പടം ഗെറ്റ് സെറ്റ് ബേബി ഇറങ്ങിയിട്ട് 3 മാസത്തിലേറെ ആയിരിക്കുന്നു. ഇതുവരെയും ഒരുവിധ OTT അപ്ഡേറ്റുകളും ഇല്ല. തിയേറ്ററിൽ വർക്കാവാത്ത ചില സിനിമകൾ OTTയിൽ വന്നിട്ട് നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഭരതനാട്യം, അഭിലാഷം, അങ്ങനെയൊക്കെ. അവയ്ക്കൊക്കെ പേപ്പർ വ്യൂ ആയെങ്കിലും ഒരു ചാൻസ് കിട്ടുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. Get set baby mixed response ആയിരുന്നുവെങ്കിലും പോസിറ്റീവായ കുറെ ജെനുവിൻ ഓഡിയൻസിന്റെ റിവ്യൂ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഉടനെ OTT release സംഭവിക്കട്ടെ, 3 മാസമല്ലേ ആയിട്ടുള്ളൂ.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
പടത്തിന് മോശം അഭിപ്രായം എമ്പാടും വന്നിട്ടും എൻ്റെ പടം നല്ലതാണെന്ന് ഡയറക്ടർ ഒറ്റക്കാലിൽ നിന്നൊരു പടമുണ്ട്. പടത്തിന്റെ സ്പെല്ലിങ്ങിൽ തന്നെ OTT ഉണ്ട്, പക്ഷെ പടം ഇതുവരെ OTTയിൽ വന്നിട്ടില്ല. കണ്ടുപിടിക്കാമോ ഏതാ പടമെന്ന്?
ഈ കഥക്കുത്തരം ചൊല്ലുവാൻ പോരാമോ?
മതി മതി, ടൈം കഴിഞ്ഞു. ഒറ്റ കാസർഗോഡിന്റെയും രഞ്ജിത്ത് സിനിമയുടെയും ഇടയ്ക്ക് വന്നൊരു വിസ്ഫോടനം, അതങ്ങോട്ട് കഴിഞ്ഞ ശേഷം ഇതുവരെ പുള്ളിക്ക് നല്ല ടൈമാണ്. ആസിഫ് അലിയുടെ അടുത്ത കാലത്തെ പടങ്ങളിൽ ഏറ്റവും കുറഞ്ഞ കളക്ഷനും ഈ സിനിമയ്ക്കാണ്. എന്തായാലും ഒരു ഓസ്കാർ ജേതാവും ഇന്ത്യയിലെ ഏറ്റവും ഹോട്ട് ഷോട്ട് സൗണ്ട് ഡിസൈനറും സംവിധായകനാകുമ്പോൾ പുള്ളിയുടെ പടം സേഫായി എത്തിക്കാനുള്ള പ്ലാറ്റ്ഫോമുകളിലും ബന്ധം പുള്ളിക്കുണ്ടാവും. എന്തായാലും ഇനിയിപ്പോൾ എൻ്റെ പടം തിയേറ്ററിൽ കാണാത്ത ആരും ഇനി OTTയിൽ കാണണ്ട എന്ന് കരുതി ഇരിക്കുവാണോ എന്ന്. മലയാളത്തിൽ ഫൗണ്ട് ഫുട്ടേജ് സിനിമകൾ ആകെ രണ്ടോ മൂന്നോ എണ്ണമേ ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്. അതിൽ രാഹുൽ സദാശിവന്റെ റെഡ് റെയിൻ പൂർണ്ണമായും ഫൗണ്ട് ഫുട്ടേജ് അല്ല, പൂർണ്ണമായും ആ ജോണറിൽ ഇറങ്ങിയൊരു പടമാണ്.
ഫുട്ടേജ്. പടത്തിന് അന്ന് നല്ല അഭിപ്രായമൊക്കെ കേട്ടതായിരുന്നു. ഇത്തരം എക്സ്പെരിമെന്റുകൾ ശരിക്കും ഡയറക്റ്റ് OTT റിലീസുകളായാണ് വരേണ്ടത്. അവിടെയും തിയേറ്റർ റിലീസായി പെർഫോമൻസ് നോക്കിയിട്ടേ വാങ്ങിക്കൂ എന്നൊരു ചെക്കും OTTക്കാർ വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഇതുപോലെയുള്ള പുത്തൻ പരീക്ഷണങ്ങൾ തിയേറ്ററിക്കൽ ഹിറ്റ് ആക്കുക എന്നതൊക്കെ ടാസ്ക് ആണ്. പടം തിയേറ്ററിൽ ഹിറ്റ് ആയില്ലെങ്കിൽ പിന്നെ എല്ലാ വഴിയും അടയ്ക്കുക എന്നൊരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇടയ്ക്ക് അനുരാഗ് കശ്യപ് ഈ പടം ഹിന്ദിയിൽ ഡബ് ചെയ്ത് പ്രസന്റ് ചെയ്തിരുന്നു. അതുപോലെ വലിയ പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഇനി റിലീസ് ഹോൾഡ് ചെയ്തിരിക്കുവാണോ എന്നും അറിയില്ല. അങ്ങനെ വരാൻ ചാൻസ് കുറവാണ്. ആപ് കൈസേ ഹോ
മാലപ്പടക്കത്തിനൊരാൾ തിരികൊളുത്തിയിട്ടുണ്ടെന്ന്.
ഇവിടെ പിന്നെ പറയണ്ടല്ലോ. എല്ലാ വെള്ളിയാഴ്ചയും റിലീസുള്ള ലോകത്തിലെ ഒരേ ഒരു നടൻ ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയേക്കാൾ എന്റർടൈനിങ് ആയ ഇന്റർവ്യൂസ് ഉള്ള പടം. പുള്ളി ഈ വെള്ളിയാഴ്ച ഒരു പടം പ്രൊമോട്ട് ചെയ്യുമ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയ പടത്തെ പുള്ളി തന്നെ താറ്റും. എന്നിട്ട് ഇപ്പൊ പ്രൊമോട്ട് ചെയ്യുന്നതിനെ അടുത്ത ആഴ്ചത്തെ ഇന്റർവ്യൂവിൽ താറ്റും. എല്ലാം കഴിഞ്ഞ് ബിസിനസ് ആകാതെ OTTക്കാർ താറ്റും.
ആ പ്രമുഖ നടൻ വേറെ ആരും അല്ലാതെ ഞാനാണ്.
4 മാസമായി റിലീസായിട്ട് എന്നെങ്കിലും വരുമായിരിക്കും.
എന്തിനു ഇവന്മാരെയൊക്കെ വെച്ച് പടം ചെയ്യുന്നു?
ഇനി ചില ഹോണററി മെൻഷൻസ്. കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ വന്നിട്ടില്ല. ഞാൻ കണ്ടതാ സാറേ വന്നിട്ടില്ല. കാഥികൻ വന്നിട്ടില്ല. ID the fake വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് തിയേറ്ററിൽ റിലീസായിട്ടും OTTയിൽ റിലീസാകാതെ കാത്തിരിക്കുന്ന പെട്ടിയിലിരിക്കുന്ന ചില മലയാള സിനിമകൾ. ഇനിയും ഇതുപോലെ ഒരുപാട് സിനിമകൾ പെട്ടിയിലിരിപ്പുണ്ടതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള സിനിമകൾ ഏതൊക്കെയാണെന്ന് താഴെ കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.